നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് പറയുന്നൊരു ബുദ്ധിമുട്ടാണ് കൈകാലുകൾക്ക് വരുന്ന തരിപ്പിനെ മരവിപ്പിനൊക്കെ കുറിച്ചിട്ട്. അപ്പം അവർ ഫോളോ ചെയ്യേണ്ട ഒരു ഡയറ്റ് റൂട്ടീനാണ് എന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം തരിപ്പും മരവിപ്പും ചില ആളുകൾക്ക് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് അവർ മനസ്സിലാക്കുന്നത് അവർക്ക് പ്രമേഹം ഉള്ളൊരു കാര്യം. അപ്പം അതിന് മുൻപൊന്നും ചിലപ്പോൾ അവർ നോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കില്ല, ചിലപ്പോൾ അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാത്ത വ്യക്തികളൊക്കെ ആയിരിക്കാം. പക്ഷെ ഇങ്ങനെ കൈകാലുകൾക്ക് തരിപ്പും മരവിപ്പും ഒക്കെ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അവർ ഡോക്ടറെ അടുത്ത് പോയിട്ട് ചെക്കപ്പ് ചെയ്യുന്ന സമയത്താണ് അവർക്ക് ഇങ്ങനെ ഡയബറ്റീസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഡയബറ്റീസ് അല്ല, നിങ്ങൾ ചെക്ക് ചെയ്തു, പക്ഷേ നിങ്ങൾക്ക് ഈ തരിപ്പും മരവിപ്പും ഒക്കെ വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? അത് ചില വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസിയാണ്. വൈറ്റമിൻ ഡിയുടെയും വൈറ്റമിൻ ബി ട്വൽവിൻ്റെയും ഒക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ പറയുന്ന ലക്ഷണങ്ങളും ടോട്ടലി ഒരു കോർഡിനേഷൻ ഇല്ലാത്തൊരു കണ്ടീഷനൊക്കെ നമ്മുടെ ബോഡി ഇപ്പം നമുക്കൊരു അത്തും പിത്തുമായി എന്നൊക്കെ ചില ആളുകളൊക്കെ പറയും നമ്മൾ കോമൺ ലാംഗ്വേജിലൊക്കെ. അതായത് നമ്മൾ പറയുന്നത് വേ ഒരു കാര്യം, ചെയ്യുന്നത് വേറൊരു കാര്യം, നമുക്ക് ഓർമ്മയൊന്നും കിട്ടുന്നില്ല, നമുക്കൊരു ഷോർട്ട് ഡ്യൂറേഷൻ ഓഫ് ടൈമിൽ നമ്മുടെ മെമ്മറി ലോസ് ഒക്കെ പോകുന്നുണ്ടെങ്കിൽ അത് ഒട്ടുമിക്ക സമയങ്ങളിലും ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഡെഫിഷ്യൻസി നിങ്ങൾക്കുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ ചെക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെയൊരു ഡയബറ്റീസ് പേഷ്യൻസിന് ഇതിനെ നമ്മൾ പറയുന്നത് ഡയബറ്റിക് ന്യൂറോപ്പതി എന്നാണ്. അതായത് മൂന്ന് കോംപ്ലിക്കേഷൻസ് ആണ് ഡയബറ്റീസിനുള്ളത്. ഒന്ന് ന്യൂറോപ്പതിയാണ്, ഒന്ന് നെഫ്രോപ്പതിയാണ്, മറ്റൊന്ന് റെറ്റിനോപ്പതിയാണ്. റെറ്റിനോപ്പതി എന്ന് പറയുന്നത് നമ്മുടെ കണ്ണുകളിലുള്ള ഞരമ്പുകളെ ബാധിക്കുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വിഷൻ കുറയുന്നു. ഇതാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. ഒട്ടുമിക്ക ഡയബറ്റീസ് പേഷ്യൻസിലും അവരുടെ ഒരു ഏർലി ഏജിൽ തന്നെ നമ്മൾ കാണുന്നൊരു കാര്യം അവർ കണ്ണട വെക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യമാണ് നെഫ്രോപ്പതി. ഈ നെഫ്രോ എന്ന് പറയുന്ന വേർഡ് സൂചിപ്പിക്കുന്നത് നെഫ്രോൺസ്, കിഡ്നിയിലുള്ള ഒരു മൈന്യൂട്ടായിട്ടുള്ള ഭാഗമാണ് നെഫ്രോൺസ് എന്ന് പറയുന്നത്. അപ്പം ഇതിനെ ബാധിക്കുകയും നമ്മുടെ ആ ഒരു ഫിൽട്രേഷൻ കപ്പാസിറ്റി കിഡ്നിക്ക് നഷ്ടമാവുകയും ചെയ്യുന്നൊരു കണ്ടീഷനാണ് ഈ ഒരു ഡയബറ്റിക് നെഫ്രോപ്പതി. ഈ നെഫ്രോപ്പതി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്തൊക്കെ എന്തായിരിക്കും, യൂറിനിൽ ഭയങ്കര ബുദ്ധിമുട്ട്. നിങ്ങൾ യൂറിനിൽ പത നോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. യൂറിൻ ഒഴിക്കുന്ന സമയത്ത് ചില ആളുകളിൽ പെയിൻ കണ്ടിട്ടുണ്ടായിരിക്കാം. യൂറിനിൽ നല്ല കടുത്ത മഞ്ഞ നിറമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഒന്ന് ശ്രദ്ധിക്കുക, ഡയബറ്റീസൊക്കെ നിങ്ങൾ ഷുഗറൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മാത്രമല്ലല്ലോ ഡയബറ്റീസിൻ്റെ കാരണങ്ങൾ. പാരമ്പര്യമായിട്ട് ഡയബറ്റീസ് ഉള്ളൊരു ഫാമിലി ആണെങ്കിൽ നമുക്കത് ഒരു ഏർലി സ്റ്റേജിൽ തന്നെ വരാം. ചിലപ്പോൾ നിങ്ങൾ കൂടുതലൊരു ഡയറക്റ്റ് ഷുഗേഴ്സ് വരുന്ന ഫുഡുകളൊന്നും നിങ്ങളങ്ങനെ കഴിക്കുന്നുണ്ടാവില്ല. അതുപോലെ ചിലപ്പം നിങ്ങൾക്ക് ചോറ് ചില ആളുകൾക്ക് ഇഷ്ടമായിരിക്കും. ചില ആളുകൾ പറയുന്നൊരു കാര്യം, ഞാൻ മധുരം ഒട്ടും തന്നെ കഴിക്കാറില്ല, എനിക്ക് മധുരം എന്ന് പറഞ്ഞ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ അവർ നന്നായിട്ട് ചോറ് കഴിക്കുന്നുണ്ടാവും. ചോറ് അവർക്ക് ഭയങ്കര ഇഷ്ടമായി, ഈ കറിയും എല്ലാം മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇടയിലുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതൊക്കെ ഒന്ന് ആ ശീലങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഡയബറ്റിക് ന്യൂറോപ്പതി ഉണ്ട്, നെഫ്രോപ്പതി ഉണ്ട്, റെറ്റിനോപ്പതി ഉണ്ട്. ന്യൂറോപ്പതിയാണ് നമ്മുടെ ഞരമ്പുകളെ വീക്ക് ചെയ്യുന്നത്. നമ്മുടെ കൈകാലുകളിലോട്ടൊക്കെ പോകുന്ന ഞരമ്പുകളെ വീക്ക് ചെയ്യുകയും നമുക്ക് ഭയങ്കര പെയിൻ ഉണ്ടാവുകയും ക്രാംസ് വരികയും ഒക്കെ ചെയ്യുന്നത്. ഇത് നമ്മൾ കണ്ടുവരുന്നത് ചിലപ്പം ഡയബറ്റീസൊക്കെ കുറച്ചൊരു ലെവൽ എത്തിക്കഴിയുന്ന സമയത്താണ്. ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമുക്ക് ഈ പറയുന്ന കോംപ്ലിക്കേഷൻസ് ഒന്നും വരില്ല. നമ്മൾ കുറച്ച് ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകൾ വരുന്നത്. അപ്പം നിങ്ങൾ ഈ ഡയബറ്റീസ് ശ്രദ്ധിക്കാതെ പോകുന്ന സമയത്താണ് നിങ്ങൾ ഇൻസുലിൻ എടുക്കേണ്ട ഒരു സ്റ്റേജിലേക്ക് തന്നെ എത്തുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഡയബറ്റീസ് എന്ന് പറയുന്നത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ബ്ലഡ് ടെസ്റ്റിലൂടെ നമുക്കത് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ രാവിലെ ഒന്ന് പോയിട്ട് ഫാസ്റ്റിംഗ് എടുത്തിട്ട് ഒരു എട്ട് മണിക്കൂർ ഫാസ്റ്റിംഗ് എടുത്തിട്ട് രാവിലെ നിങ്ങൾ ബ്ലഡ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിൽ പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമുക്ക് റാൻഡം നമുക്ക് നോക്കാവുന്നതാണ് H B A one C, മൂന്ന് മാസത്തെ ആവറേജ് നമുക്ക് കണക്കാം. അപ്പം ഈ മൂന്ന് മാസത്തെ ആവറേജ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും മനസ്സിലാക്കാം, നമ്മളൊരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണോ, അല്ലെങ്കിൽ ഓൾറെഡി ഡയബറ്റിക് വ്യക്തികളൊക്കെ ആണെങ്കിൽ അവരുടെ മെഡിസിനിലെ ഏറ്റക്കുറച്ചിലുകളിലൊക്കെ അവർക്ക് വരുത്താവുന്നതാണ്. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ബ്ലഡ് ടെസ്റ്റ് നിർബന്ധമായിട്ടും എടുക്കണം. പാരമ്പര്യമായിട്ട് ഡയബറ്റിക് ഒരു ഫാമിലി ആണെങ്കിൽ നിങ്ങളുടെ ഒരു ഏർലി സ്റ്റേജിൽ തന്നെ നിങ്ങൾക്ക് ഷുഗർ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കൺട്രോൾ ചെയ്യാവുന്ന മെത്തേഡുകൾ വളരെ സുഖത്തിൽ തന്നെ നമുക്കതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. മനസ്സിലാക്കാതെ പോകുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഇൻസുലിൻ ഡിപ്പെൻഡഡും മെഡിസിൻ ഡിപ്പെൻഡഡും ആയിട്ടുള്ളൊരു ലൈഫിലോട്ട് പോകുന്നത്. അപ്പം ഇങ്ങനെ നെഫ്രോപ്പതിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ, ഫസ്റ്റ് തന്നെ നമ്മൾ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യണം. എന്നിട്ടാണ് നമ്മൾ ഞരമ്പുകളെ കുറച്ചും കൂടി സ്ട്രെങ്തനിങ് ചെയ്യുന്ന എക്സസൈസ് ചെയ്യേണ്ടതും അതുപോലെ തന്നെ ഭക്ഷണം ഒക്കെ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ആദ്യം തന്നെ ഡയബറ്റീസ് പേഷ്യൻസ് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഡയബറ്റീസ് പേഷ്യൻസ് കൂടുതലും വീട്ടമ്മ വീട്ടമ്മമാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളിലൊക്കെയാണ് നമ്മൾ ഈ ഡയബറ്റീസ് ഒക്കെ കണ്ടുവരുന്നത്. അല്ലെങ്കിൽ വീട്ടമ്മമാർ പറയുന്നത് ഞാൻ നന്നായിട്ട് വീട്ടിൽ ജോലി എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെയുള്ള ഷുഗർ ഐറ്റംസ് ബേക്കറി ഐറ്റംസ് ഒന്നും കഴിക്കുന്നില്ല, എന്തുകൊണ്ട് എനിക്കിത് വരുന്നു? നമുക്ക് വീട്ടിൽ കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഈ ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉണ്ടാക്കുന്നത്. ചോറ് കൂടുതലായിട്ട് കഴിക്കുന്നത്, ചായ ചിലപ്പോൾ അവരൊരു മൂന്നും നാലും ഒക്കെ ഒരു ദിവസം കഴിക്കുന്നുണ്ടായിരിക്കാം. നമുക്ക് സീസണിൽ കിട്ടുന്ന കുറച്ച് ഫ്രൂട്ട്സുകളുണ്ട്, ഈ ചക്കയും മാങ്ങയും ഒക്കെ, അതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൽ ഷുഗർ പെട്ടെന്ന് കൂട്ടുന്നതാണ്. അതിപ്പം പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു കപ്പ് നിങ്ങൾ ചക്ക എടുത്ത് കഴിക്കുന്നുണ്ട്, നല്ല പഴുത്ത ചക്ക കഴിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു ഫിഫ്റ്റി ഗ്രാമോളം എന്ത് വരുന്നുണ്ടെന്നറിയോ, ഫ്രക്ടോസ് അല്ലെങ്കിൽ ഷുഗർ വരുന്നുണ്ട്. ഈ ഫ്രൂട്ട്സ് എന്നൊക്കെ നമ്മുടെ ബോഡിയിലോട്ട് വരുന്ന ഷുഗർ ഫ്രക്ടോസ് ആണ്. അപ്പം അത് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങളൊരു പൈനാപ്പിൾ എടുത്ത് കഴിക്കുകയാണെങ്കിൽ ഒരു കപ്പ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ട്വൻറ്റി ഫൈവ് ഗ്രാംസ് കിട്ടുന്നുണ്ട്.
അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ കൺട്രോൾ വരുത്തണം. അപ്പം കഴിക്കുന്ന ഫ്രൂട്ട്സിനും ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ അധികം മധുരമുള്ള ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫ്രൂട്ട്സുകൾ, ബെറി ഫ്രൂട്ട്സുകൾ നല്ലതാണ്. പക്ഷെ എല്ലാവർക്കും അത് അഫോർഡബിൾ ആവണമെന്നില്ല. അപ്പം അതില്ലെങ്കിൽ നെല്ലിക്ക നല്ലതാണ്. പക്ഷേ നിങ്ങൾ നെല്ലിക്ക എല്ലാ ദിവസവും കഴിക്കണ്ട, ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം കഴിച്ചാൽ മതി. നെല്ലിക്കയും പച്ച നെല്ലിക്കയും പച്ച മഞ്ഞളും കൂടി നമുക്ക് ചതച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് വീക്കിലി ഒരു ത്രീ ഡേയ്സ് കഴിക്കുന്നത് ഈ ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. വീക്കിലി ഒരു മൂന്ന് ദിവസം കഴിച്ചാൽ മതി. ഒരു വൺ മന്ത് കഴിക്കുക, നിങ്ങൾക്ക് ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് എന്താണെങ്കിലും വരും. അതൊന്ന് നോക്കുക, അതിനനുസരിച്ച് നിങ്ങൾ ഭക്ഷണം കൺട്രോൾ ചെയ്യുക. പിന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു ടിപ്പൊന്നും ഒരു കാലം ഫോളോ ചെയ്യേണ്ട ആവശ്യകതയില്ല. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ഡയറ്റിൽ നമ്മൾ തന്നെ മാറ്റങ്ങൾ വരുത്തുക. അപ്പം ഷുഗർ ഒന്ന് കൺട്രോളായാൽ മാത്രമേ നമുക്ക് ഈ തരിപ്പും മരവിപ്പും ഒക്കെ കുറയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഷുഗർ പേഷ്യൻസ് ആണെങ്കിലും നമുക്ക് ഈ മത്സ്യങ്ങളും ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് ഷെൽ ഫിഷുകളൊക്കെ ആഡ് ചെയ്യുക. ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഒരു അത്യാവശ്യത കൂടി നമ്മുടെ ശരീരത്തിനുണ്ട്. അപ്പോൾ കുറച്ച് ഷെൽ ഫിഷായിട്ടുള്ള ഈ ഞണ്ട്, ചെമ്മീൻ, കക്ക പോലുള്ള മീനുകളും കൂടി നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറച്ചെടുക്കാൻ സംഭവിക്കും. അത് കരുതിയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ഈ ഷെൽ ഫിഷുകൾ കഴിക്കരുത്. കഴിക്കേണ്ടത് ആഴ്ചയിലൊരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുന്ന സമയത്ത് ഒരു ദിവസം നമുക്ക് കഴിക്കാവുന്നതാണ്. ഫ്രൂട്ട്സുകളുടെ കേസ് നോക്കുകയാണെങ്കിൽ കൂടുതലും വൈറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഈ ഓറഞ്ച്, മുസമ്പി അല്ലെങ്കിൽ കിവി പോലുള്ളത് പേരയ്ക്ക അധികം പഴുത്തത് കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ബനാന പഴത്തിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലാണ്. ഇപ്പം റോബസ്റ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും നമുക്ക് എല്ലാ ദിവസവും നമ്മളൊരു പഴത്തിൽ കോൺസെൻട്രേറ്റ്, അതായത് ഇങ്ങനെയുള്ള ഈ ബനാനയിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ആവശ്യകതയില്ല. നമുക്ക് ഈ പറയുന്ന ഏതെങ്കിലും ഒന്ന് കഴിക്കാം. അപ്പം അവക്കാഡോ ആണെങ്കിലും ആഴ്ചയിൽ ഒരൊറ്റ തവണ നിങ്ങൾ ഒരു അവക്കാഡോ കഴിച്ചാൽ മതി. അതിന് അത് നമ്മുടെ ശരീരത്തിന് വേണ്ട ഗുണങ്ങളൊക്കെ തരുന്നതാണ്. അപ്പം ഈ രീതിയിൽ നിങ്ങൾ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കഴിക്കുകയും കാലിന് വേണ്ട കുറച്ച് സ്ട്രെച്ചിങ് എക്സസൈസൊക്കെ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ചെടുക്കാൻ സാധിക്കും. പക്ഷെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളൊരു മെത്തേഡാണ്. അപ്പം ഇതിൻ്റെ കൂടെ വേണ്ടത് എന്താണ്? നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൈ കാലുകൾക്കൊക്കെ മൂവ്മെൻറ്റ്സ് കിട്ടുന്ന രീതിയിൽ കൈയും കാലും വീശിയിട്ടാണെങ്കിലും നിങ്ങൾ നടക്കുക. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നടക്കുക. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് ആളുകൾക്ക് ബുദ്ധിമുട്ടാണ് റോട്ടിലൂടെ നടക്കാൻ. നമ്മുടെ മുറ്റത്തോ നമ്മുടെ വീടിനുള്ളിലോ നിങ്ങളൊരു സ്പേസ് കണ്ടെത്തിയിട്ട് നേരെ നടന്നാൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ നടക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു വ്യായാമം എന്ന് പറയുന്നത്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്ന ഫുഡുകൾ നിങ്ങൾ മാക്സിമം എടുക്കണം. കാരണം നമുക്കറിയാം ഡയബറ്റീസ് പേഷ്യൻസിന് ഒരു ചെറിയ മുറിവ് പറ്റി കഴിഞ്ഞാൽ അതവിടെ ഇൻഫ്ലെയിംഡ് ആയിട്ട് ബുദ്ധിമുട്ടുകൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞളും കറിവേപ്പിലയും സ്പൈസസും എല്ലാം നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇപ്പോൾ ഷുഗർ പേഷ്യൻസിന് എല്ലാ ഫുഡും കഴിക്കരുത് എന്നൊന്നും ആരും പറയുന്നില്ല. അവർക്ക് എല്ലാം തന്നെ കഴിക്കാം. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പല രീതിയിലും ഈ ഒരു ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം കാർബ്സിൻ്റെ അളവ് കുറയ്ക്കുകയും ഷുഗർ കട്ട് ചെയ്യുകയും ചെയ്തിട്ട് ബാക്കിയുള്ള എല്ലാ ഫുഡും നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം കഴിക്കാം. അതിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണമെന്നേ ഉള്ളൂ. ഫ്രൂട്ട്സിനൊക്കെ ആണെങ്കിൽ ആ ഒരു മധുരം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ മോഷനൊക്കെ എപ്പോഴും ക്ലിയർ ആണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ യൂറിനേഷൻ്റെ സമയത്തും ഫ്രോത്ത് ഉണ്ടോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആർ എഫ് ടി ഒക്കെ ചെയ്യുക. ഈ റീനൽ ഫങ്ഷൻ ടെസ്റ്റാണത്. കിഡ്നിയുടെ ഫങ്ഷനിങ് ഒക്കെ ഓക്കെ ആണോ നോക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് മൈക്രോ ആൽബുമിൻ മനസ്സിലാക്കാൻ സാധിക്കും, ക്രിയാറ്റിനിൻ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഇനീഷ്യലി അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും തുടങ്ങുകയാണെങ്കിൽ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ നമുക്ക് ഈ ഡയബറ്റീസ് അൺകൺട്രോൾഡായി പോയി കഴിഞ്ഞാൽ നമുക്കത് ഒരു നോർമൽസിയിലോട്ട് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കൃത്യമായിട്ട് പ്രോപ്പറായിട്ടുള്ള ഡയറ്റും എടുത്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ് ലോസും ഉണ്ടാവും, ഡയബറ്റീസും കുറച്ചെടുക്കാം. ഈ കൈകാലുകൾക്ക് വരുന്ന ന്യൂറോപ്പതി പോലുള്ള കണ്ടീഷൻസൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.